ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് നിങ്ങളെ മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇത് നിങ്ങൾ ഡെയിലി നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് വ്യത്യാസം കണ്ടെത്താൻ കഴിയും. ഈ നെഗറ്റീവ് അടിച്ച് എന്നെ കൊണ്ടൊന്നും പറ്റുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന നിങ്ങൾക്ക് ഒരു പക്ഷേ ഇതിൽ നിന്നും ഭയങ്കര ഒരു എന്താ പറയാ, അതിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാൻ പറ്റും. ആ നെഗറ്റീവ് എനർജിയിൽ നിന്നും നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ആക്കി എടുക്കാൻ പറ്റും. അതിന് മറ്റൊന്നും നിങ്ങൾ ചെയ്യണ്ട. രാവിലെ എഴുന്നേൽക്കുന്ന ഉടനെ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് റൈറ്റ് സൈഡ് കൊണ്ടൊന്ന് എഴുന്നേൽക്കുക. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ വലതുവശം കൊണ്ടൊന്ന് എഴുന്നേറ്റിട്ട് അൽഹംദുലില്ലാ എന്നൊന്ന് പറയാ. അപ്പം നിങ്ങളെ ആരെയാണോ ഇപ്പൊ ദൈവത്തിനോടൊരു നന്ദി പറയാ, ഞാൻ രാവിലെ എഴുന്നേറ്റല്ലോ അതിന് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് വലത് സൈഡ് ചരിഞ്ഞ് തന്നെ എഴുന്നേക്കാൻ ശ്രമിക്കുക. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, മറ്റൊരാൾ വിളിക്കാതെ നമ്മൾ എഴുന്നേക്കാൻ ശ്രമിക്കുക. അതായത് മറ്റൊരാൾ നമ്മളെ വിളിച്ചുണർത്തി അന്നത്തെ ദിവസം പോക്കാ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ ഉമ്മിച്ചാമാരോ നമ്മുടെ അമ്മമാര് അല്ലെങ്കിൽ നമ്മുടെ ആരെങ്കിലും നമ്മളെ വന്ന് വിളിച്ചുണർത്തുന്ന ദിവസമാണെങ്കിൽ അന്നത്തെ ദിവസം ഫുള്ള് പോക്ക. പക്ഷെ അതേസമയം നമ്മൾ സ്വയം എഴുന്നേൽക്കുന്ന ദിവസം ഹൈറായിരിക്കും, നല്ല ദിവസമായിരിക്കും. അപ്പോൾ നിങ്ങളത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പം അത് എന്താണ് രണ്ടാമത്തെ കാര്യം. അപ്പൊ ഫസ്റ്റ് എഴുന്നേൽക്കുന്ന ഉടനെ അൽഹംദുലില്ലാ പറയാ. സെക്കൻഡ് എന്ന് പറയുന്നത് നമ്മൾ തനിയെ എഴുന്നേക്കാൻ ശ്രമിക്കുക. ഇനി അടുത്ത തേർഡ് വൺ, മൂന്നാമത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. തേർഡ് വൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ കണ്ണാടിയുടെ മുമ്പിലോട്ടൊന്ന് നോക്കുക. കണ്ണാടിയിൽ നോക്കുക. രാത്രിയിൽ നോക്കാൻ ഞാൻ പറയില്ല, രാത്രിയിൽ നോക്കരുതെന്നാണ് ഇസ്ലാമിൽ പറയുന്നത്. അപ്പം ഞാൻ പറയുന്നത് രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുന്ന ഉടനെ നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ണാടിയിൽ ഒന്ന് നോക്കി നിന്നിട്ട് പറയാം, നിന്നെ കാണാൻ എന്തൊരു സുന്ദരിയാ, നിന്റെ ചിരി എന്ത് ഭംഗിയാ, നിന്റെ പല്ല് കാണാൻ എന്തൊരു ഭംഗിയാ, നീ മറ്റുള്ളവരെ നോക്കി ചിരിക്കുന്ന കാണാൻ എന്തൊരു ഭംഗിയാ. അതുപോലെ തന്നെ നിങ്ങൾ പറയണം, ഇന്നത്തെ എൻ്റെ ദിവസം നല്ല ദിവസമാ, ഞാൻ രാവിലെ എഴുന്നേറ്റു, റബ്ബിന് നന്ദി പറഞ്ഞു, ഇനി ഞാൻ നിസ്കരിക്കാനായിട്ട് പോവാണ്. അതുപോലെ തന്നെ ഇന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റും, ഇന്ന് ഞാൻ വളരെ എനർജറ്റിക് ആണ്, എൻ്റെ ചുറ്റും എനിക്ക് വേണ്ടി ഇന്ന് നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് ഞാനും നിൽക്കും, എൻ്റെ ചുറ്റും നിൽക്കും എന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുക. അതുപോലെ തന്നെ നിങ്ങളൊരു 5 അഫർമേഷൻ ഒരു ഡെയിലി പറയാൻ പറ്റുന്ന ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച നിങ്ങളൊരു 5 അഫർമേഷൻ പറയണം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ നെഗറ്റീവ് എന്താണോ അത് മാറ്റിയെടുക്കണം. പലർക്കും പല നെഗറ്റീവാണ്.
ഇപ്പോൾ നിങ്ങളുടെ നെഗറ്റീവ് ഏതാണെന്ന് എനിക്കറിയില്ല. അപ്പം നിങ്ങൾക്ക് ഏത് സ്വഭാവമാണോ മാറ്റേണ്ടത്, അല്ലെങ്കിൽ ഏത് കാര്യമാണോ നിങ്ങളിലേക്ക് കൊണ്ടുവരേണ്ടത്, അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു 5 കാര്യം അത് നിങ്ങൾ ശീലിക്കുക. ഫസ്റ്റ് വൺ, ഇപ്പോൾ ഞാൻ പറയാം, രാവിലെ എഴുന്നേറ്റിട്ട് നിന്നെ കാണാൻ നല്ല ഭംഗിയാ, നിന്നെ കാണാൻ സുന്ദരിയാ, എല്ലാവർക്കും നിന്നെ ഒരുപാട് ഇഷ്ടവാ, അതൊന്ന്. അതായത് എല്ലാവർക്കും എന്നെ ഒരുപാട് ഇഷ്ടവാ, അതൊന്ന്. രണ്ടാമത്തെ കാര്യം ഞാൻ പറയുന്നത്, നീ എല്ലാവരെയും സഹായിക്കും, എല്ലാവർക്കും നീ നല്ലതേ ചെയ്യൂ എന്ന് രണ്ടാമത്തെ കാര്യം. അതായത് ഉപകാരിയാണെന്ന്, ഞാൻ എല്ലാവർക്കും ഉപകാരിയാണെന്ന് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, നീ നല്ല രീതിയിൽ പഠിക്കും. മീൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് പറയാം. ഇനി അതല്ല, മറ്റെന്തെങ്കിലും ജോലി, അല്ലെങ്കിൽ നീ നല്ലപോലെ ജോലി ചെയ്യും, അല്ലെങ്കിൽ നീ നല്ലപോലെ തയ്ക്കും, അല്ലെങ്കിൽ നീ നല്ലപോലെ എന്താണ് ബിസിനസ്, നീ എന്ത് ബിസിനസ്സാണോ നിങ്ങൾക്കുള്ളത് അത് നീ നല്ലപോലെ ചെയ്യും എന്ന് മൂന്നാമത്തെ കാര്യം പറയാം. അങ്ങനെ 4-5 അഫർമേഷൻ നിങ്ങളുടെ ലൈഫിൽ എന്താണോ നിങ്ങൾക്ക് മാറ്റിക്കൊണ്ട് വരേണ്ടത് അത് 5 അഫർമേഷനായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇത് ഹെൽപ്ഫുൾ ആകും. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച പറയുക, പിന്നീട് അത് ശീലമായി വരും. അതുപോലെ തന്നെ പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പറയണം, നിന്നിലേക്ക് കുട്ടികൾക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികൾ നിന്നിലേക്ക് വരും, പഠിക്കാൻ ഇനിയും പിള്ളേരെ കിട്ടും, പഠിപ്പിക്കാൻ ഇനിയും പിള്ളേരെ കിട്ടും, പഠിക്കാൻ ഇനിയും പിള്ളേർ വരും, ഞാൻ പഠിപ്പിക്കുന്നത് കുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഒരുപാടൊന്നും വേണ്ട, ഒരു 4-5 എണ്ണം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച പറയാം, അടുത്ത ആഴ്ച അതുപോലെ പറയാം. അപ്പം നിങ്ങളിൽ ഒരുപാട് വ്യത്യാസം നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. ഇത് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, ഇത് എനിക്ക് എക്സ്പീരിയൻസ് ആയി എന്നുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോ ഞാൻ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം 10 എണ്ണം വെച്ച്, ഡെയിലി ഒരു 10 എണ്ണം വെച്ച് നിങ്ങൾ എഴുതിയാൽ മതി. നിങ്ങളിൽ ഒരുപാട് വ്യത്യാസം കണ്ടെത്താൻ പറ്റും. നെഗറ്റീവായിട്ടുള്ള നമ്മുടെ സ്വഭാവങ്ങളെ നമുക്ക് മാറ്റിയെടുത്തിട്ട് പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ പറ്റും. ഈ നമ്മുടെ ഈ ലോകം പോലും നമ്മുടെ കൂടെ നിൽക്കും. അതായത് നിങ്ങളുടെ കടങ്ങളുണ്ടെങ്കിൽ കടങ്ങൾ തീരും. നിങ്ങൾക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളാണോ അതെല്ലാം നിങ്ങളിലേക്ക് തന്നെ വരും. തീർച്ചയായും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്ത് ശീലിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്ത് ശീലിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ നന്നാവും, നമ്മൾ മറ്റുള്ളവർ നന്നാവാനും ആഗ്രഹിക്കും. നമ്മൾ മറ്റൊരാൾ നന്നാവാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ മാത്രമേ നമ്മൾ നന്നാവൂ. അപ്പോൾ തീർച്ചയായും വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പേര് വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷെ ലൈക്ക് ചെയ്യാറില്ല. ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.